ദുബായിൽ നടത്തപ്പെട്ട ആയുഷ് കോൺഫറൻസിൽ പ്രബന്ധം അവതരിപ്പിച്ച് ഡോക്ടർ വി.ആർ. ഉണ്ണികൃഷ്ണൻ.
Of this study to find out whether there is any effect for homeopathic management on chronic liver diseases based on retrospective case series study. To evaluate the effectiveness of Andrographis paniculata tincture and Carduus marianus tincture in C L D cases. Methodology. Number of cases thirty cases, duration two years between two thousand twenty-one between two thousand twenty-three. Study area in my clinic, Navajivan Homeo Clinic, Thrissur. Data collected methods, record review, serological markers, ultrasonography of abdomen. Inclusion criteria: only cases that had done serological investigations, U S G and abdomen, before, during and after treatment period. Exclusion criteria: the case without serological investigation, U S G of abdomen, the case which grows ascites and malignant cases. thirty cases I evaluated: toxic hepatitis two, A R L D cases two, non-alcoholic liver disease three, H B V ten, H A V three and C A H ten cases. Given medicines: acid fluor thirty.
ജനുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ദുബായിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനത്തിൽ ഹോമിയോപ്പതി വിഭാഗത്തിൽ തൃശൂർ ചേലക്കരക്കാരനായ ഡോക്ടർ ഉണ്ണികൃഷ്ണന് പ്രബന്ധം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നു. ആയുഷ് മന്ത്രാലയം, ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് എന്നിവരുടെ പിന്തുണയോടെ സയൻസ് ഇന്ത്യ ഫോറമാണ് രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനവും പ്രദർശനവും സംഘടിപ്പിക്കുന്നത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന സമ്മേളനത്തിൽ മാറാരോഗങ്ങൾക്ക് ആയുഷിലൂടെ പ്രതിരോധമെന്നാണ് ഇത്തവണത്തെ പ്രമേയം. മുപ്പത്തഞ്ചോളം രാജ്യങ്ങളിൽ നിന്നും ആയിരത്തി ഇരുന്നൂറിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര സെമിനാറിൽ കരൾ രോഗങ്ങൾക്ക് ഹോമിയോപ്പതിയുടെ സാധ്യതകൾ എന്ന വിഷയത്തിലാണ് ഡോക്ടർ ഉണ്ണികൃഷ്ണന് പ്രബന്ധം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നത്. ചേലക്കര നവജീവൻ ഹോമിയോ ക്ലിനിക്കിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഇദ്ദേഹം ഹെൽത്ത് ജേർണലിസ്റ്റും നിരവധി ഹ്രസ്വ ചിത്രങ്ങളുടെ സംവിധായകനും ലയൺസ് ക്ലബിന്റെ പീഡിയാട്രിക് ക്യാൻസറിന്റെ ഡിസ്ട്രിക്ട് ചെയർമാനും the institution of ഹോമിയോപൾസ് എന്ന കേരളയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്. C C V news, Chelakkara.